ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും winmariyaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസും Ajrakhിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഓഫർ റേറ്റിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 149 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. മിനിമം 15 പീസാണ് ഓഫർ റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. 15 പീസോ അതിന് മുകളിലേക്കോ ആണ് എടുക്കേണ്ടത്. പിന്നെ 10 പീസ് മുതൽ ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. 153 രൂപയാണ് റേറ്റ് വരിക. പിന്നെ നമ്മൾ റീറ്റെയിൽ ചെയ്യുന്നത് മിനിമം 2 പീസ് മുതൽ 10 വരെയുള്ള നമ്പേഴ്സിലാണ്. അതെന്ന് പറയുമ്പോൾ 168 രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ എടുക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, എത്ര പീസാണ് എടുക്കേണ്ടതെന്നൊക്കെ പറയുന്നത്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഈ 2 പീസ്, ആദ്യത്തെ രണ്ടെണ്ണം രണ്ടാമത്തെ രണ്ട്, അത് നിങ്ങൾ രണ്ടെണ്ണം ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം. അങ്ങനെ സെയിൽ ചെയ്യുന്നുള്ളൂ, പെയറായിട്ട് തന്നെ എടുക്കണം. അതാണ് മിക്സ് ആൻഡ് മാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് 2 നൈറ്റിയോ 2 ചുരിദാർ ടോപ്പോ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ചുരിദാർ ടോപ്പും ബോട്ടോ ആയിട്ട് ചുരിദാറിൻ്റെ സെറ്റായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 5 കളറുകളാണ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് ഒരു chungidi ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. ഇതേപോലത്തെ പ്രിൻറ്റുകൾ എപ്പോൾ വന്നാലും പിന്നെ ഒന്നും അങ്ങനെ ഇരിക്കാറില്ല. പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സെയിലാവുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ കളറാണ് അല്ലെങ്കിൽ എന്ന് വേണ്ടത് മാർക്ക് ചെയ്യുക. എല്ലാ സെറ്റ് ഫുള്ള് വേണമെങ്കിൽ വോയിസ് ഇടുകയോ അല്ലെങ്കിൽ എല്ലാം മാർക്ക് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് സെറ്റ് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു സെറ്റ് തന്നെ രണ്ടും മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലപ്പോൾ ചില ഡിസൈൻസൊക്കെ പെട്ടെന്ന് മണിക്കൂറുകൾ കൊണ്ട് തീർന്നു പോകുന്ന അങ്ങനെയാണ്. പെട്ടെന്ന് എല്ലാവരും ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതലൊക്കെ എടുക്കുന്നത് കൊണ്ടാണ്. ഇത് ഒരു സിംഗിൾ ഡിസൈൻ ആയിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാട്ടിക് ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഡാർക്ക് കളർ ചാർട്ടിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം കാറ്റലോഗിലും അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരം മാത്രമാണ് അപ്ഡേറ്റ് ആകുള്ളൂ കാറ്റലോഗിലേക്ക്. അപ്പം സെയിം ഡേ വീഡിയോ ഇട്ട അതേ ദിവസം വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിറ്റേ ദിവസമാണ് ഇന്നത്തെ വീഡിയോ നാളെയാണ് കാണുന്നതെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് കാറ്റലോഗിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും. കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. പിന്നെയെന്ന് പറയുമ്പം കാറ്റലോഗ് ഒരൊറ്റ കാറ്റലോഗാണ് മെറ്റീരിയൽസിൻ്റെ ഉള്ളത്. അത് നമ്മൾ പുതിയത് ആഡ് ചെയ്യുകയും കഴിഞ്ഞു പോയത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്താലും മതി.
പിന്നെ നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ചുരിദാർ കട്ടിൻ്റെ പ്ലീറ്റഡ് അല്ലാത്ത പുതിയ കളക്ഷൻസ് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റി കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സലും ഡബിൾ എക്സലും ആണ് നമ്മളിപ്പോൾ റെഡിമെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് റെഡിമെയ്ഡ് നൈറ്റി പർച്ചേസ് ചെയ്ത് റീസെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് വേറെയാണ്, അത് ചോദിക്കുക കേട്ടോ. ഇത് ഒരു അജറക്കിൻ്റെ ഡിസൈനാണ് vardhman ബ്രാൻഡിൽ വന്നിട്ടുള്ളത്. ഒരു കോഫി ബ്രൗൺ കളറാണിത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ തന്നെ നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് പരിധാൻ്റെ, അതായത് വൈറ്റ് ബേസ് കളർ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകൾ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പം അതൊന്നും ഒരുപാട് നാളോ അല്ലെങ്കിൽ ഒരാഴ്ചയൊന്നും നമുക്ക് കാറ്റലോഗിൽ ഉണ്ടാവില്ല. അപ്പോൾ വേണ്ടവർ കാറ്റലോഗ് നോക്കിയിട്ട് പരിധാൻ ഗോൾഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അതിൽ കിടക്കുന്നുണ്ട്. നിങ്ങളത് നോക്കിയിട്ട് ചെയ്താൽ മതി. ബൾക്കായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് 200 300 ബെയിലുകളായിട്ട് തന്നെയൊക്കെ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കാറ്റലോഗിൽ നോക്കി മിക്സായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അല്ലാത്തത് നമ്മൾ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടുമാണ് നമ്മളിവിടുന്ന് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണിക്കുന്ന അജറക്കിൻ്റെ കളക്ഷൻസാണ്. അത് 169 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള അജറക്കിൻ്റെ കളക്ഷൻസ് വരുന്നത്. ബോത്ര ബ്രാൻഡാണ്. അപ്പോൾ ഇതിന് റേറ്റ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 165 രൂപയാണ്. അപ്പോൾ പിന്നെ അതായത് അജറക്ക് തന്നെ 15 എണ്ണം എടുക്കണം എന്നില്ല ഓഫറിൽ കിട്ടാനായിട്ട്. എല്ലാം കൂടെ മിക്സാക്കി മിനിമം 15 പീസ് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അജറക്കൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. അതേപോലെ റെഡാണ് നേരത്തെ കുറച്ച് ഇരിപ്പുള്ളൂ. അപ്പം മെറൂണും നേവി ബ്ലൂ ഒക്കെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് അജറക്ക് വാങ്ങാം കേട്ടോ. കാരണം 2 ദിവസത്തിൽ കൂടുതലൊന്നും അജറക്ക് അങ്ങനെ നമ്മൾ വീഡിയോ ഇട്ടാലും എല്ലാ കളറും കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ചെയ്യുക. നേവി ബ്ലൂവും കോഫി മെറൂണും റെഡുമാണ് ഇന്നത്തെ അജറക്കിൻ്റെ കളക്ഷൻസിൽ എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ലൈക്ക് ചെയ്യുക, സമയമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കുക. പിന്നെന്താ പറയാനുള്ളത്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.